ഈ മുൻ MLA-യുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്നൊരു പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് അതുകൂടി ചോദിക്കാതെ ഇപ്പോൾ പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ പോയ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് അൻവർ പറഞ്ഞത് UDF-ലേക്ക് ഇനി ഇല്ല, VD സതീശനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, UDF-ലേക്ക് ഇല്ല എന്ന് പറയുന്നു. പക്ഷേ രാത്രി തന്നെ അനുനയ നീക്കങ്ങളുമായി VD Satheesan തന്നെയാണെന്ന് തോന്നുന്നു. രാഹുൽ പോകണമെങ്കിൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് പറയേണ്ടി വരും. അപ്പോൾ രാഹുൽ അവിടെ എത്തിയിട്ടുണ്ട്.
അതൊരു രാഷ്ട്രീയ ഗതികേടാണ്. ഇനി എത്ര പേർ ക്യൂ നിന്ന് കാലു പിടിക്കും എന്നേ നമുക്ക് കാണേണ്ടതുള്ളൂ. പക്ഷെ അതിലൊന്നും LDFന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഒട്ടുമില്ല. കാരണം നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, അത് UDFൻ്റെ ഒരു പ്രശ്നമാണ് സത്യത്തിൽ. അത് അവർ പരിഹരിക്കട്ടെ, അവർ അനിവാര്യമായ അപകടങ്ങളെ ഏറ്റുവാങ്ങട്ടെ. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ താല്പര്യവുമില്ല, LDFനെ ബാധിക്കുന്നൊരു പ്രശ്നവുമില്ല. അതൊക്കെ അവർ കൈകാര്യം ചെയ്യട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇന്ന് പ്രചരണത്തിന് ആവേശം പകർന്നുകൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് നിലമ്പൂരിലേക്ക് എത്തുകയാണ്.
അതെ, ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി LDF നിയോജകമണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. LDFൻ്റെ സംസ്ഥാന നേതാക്കന്മാരെല്ലാം ഉണ്ടാവും. ഔപചാരികമായ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികൾക്ക് അതോടുകൂടിയാണ് തുടക്കമാവുക. നാളെ മുതൽ സ്ഥാനാർത്ഥി പര്യടന പരിപാടിയാണ്.